ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് അടിപൊളി ചെടികളാണ് സെയിലിന് വന്നിട്ടുള്ളത്. combo ആയിട്ടും അല്ലാതെയും ഒക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നത് DTDC വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. DTDC എന്ന് പറയുന്നത് കൊറിയറാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. നമുക്ക് ആദ്യത്തെ കോംബോയിലാണ് നമ്മൾ കോംബോയിലും കൊടുക്കുന്നുണ്ട്, സെപ്പറേറ്റും കൊടുക്കുന്നത്. ആദ്യത്തെ നമുക്കിതുപോലത്തെ സെലേഷ്യ ചെടികൾ അടിപൊളി 3 കളേഴ്സാണ് ഉള്ളത്. നമുക്ക് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന അടിപൊളി നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ഈ 3 കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ വിത്തുകൾ പാകി നമുക്ക് അടുത്ത തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഈ 3 പ്ലാന്റ് ഈ ഒരു കോംബോയുടെ പ്രൈസ് 130 രൂപയാണ്. ഇനി നമ്മൾ അടുത്തതും ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഈ മൊട്ടുകൾ കണ്ടോ, പിങ്ക് മുല്ല, ഇത് കക്കട മുല്ല എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മൊട്ടുകൾ ഇങ്ങനെ ഡാർക്ക് ഒരു വയലറ്റ് കളർ പോലാണ് ഇരിക്കുന്നത്. പൂ വിരിയുമ്പം ഇതുപോലെ വൈറ്റ് കളറാണ്. അപ്പം ഇതൊരു പ്രത്യേകതരം മുല്ലയാണ്. ഇതിൻ്റെ പേര് കക്കട മുല്ല. അപ്പം ഇതിലെ ഒരു പ്ലാന്റ്, പിന്നെ അതുപോലെ ലാവണ്ടർ എന്ന് പറയും. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. ഇതിൻ്റെ മൊട്ടുകളാണ് ഭംഗി. അടുത്തത് ലാവണ്ടർ, എപ്പോഴും പൂക്കൾ തരുന്ന ലാവണ്ടർ ചെടിയാണ്. ബോർഡറൊക്കെ ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി, ഗാർഡൻ്റെ ബോർഡർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഈ പ്ലാന്റ്സ് നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്ലാന്റ്സും ഇനി നമുക്ക് വേറെ അടുത്തൊരു വെറൈറ്റി പ്ലാന്റ് പെൻസ്റ്റിമോൻ എന്ന് പറയുന്ന ഈ ഒരു ഫ്ലവർ ഉണ്ടാവുന്ന ലൈറ്റ് പിങ്ക് കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു തൈകളും കൂടെ ചേർത്ത് നമ്മൾ ഈ 3 പ്ലാന്റ് ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇങ്ങനെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. ഈ 3 പ്ലാന്റ്സിൻ്റെ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 220 രൂപയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തത് ബാൾസത്തിൻ്റെ ജിഫിലെ തൈകളാണ്, ഇമ്പേഷ്യൻസ് ബോൾസം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നമ്മൾ 5 കളർ വേണ്ടവർക്ക് 5 കൊടുക്കും. ഇതും നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ മാക്സിമം ഇനി 5 കളറാണ് കൊടുക്കുന്നത്. ഈ 5 കളറിൻ്റെ കോംബോയ്ക്ക് 175 രൂപയാണ്. ഒരു പ്ലാന്റ്സിന് 35 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ഓളെന്ന ഓപ്ഷനിൽ കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം കിട്ടും. നമ്മൾ ഈ പ്ലാന്റ്സുകൾക്കൊന്നും കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. എക്സ്ട്രാ കൊറിയർ ചാർജ് തരേണ്ടി വരും. നമുക്ക് 3 സൈറ്റ് ഉള്ളത് കാരണം ഓരോ വീഡിയോസിലെ പ്ലാന്റ്സുകളും ഓരോ സൈറ്റിൽ വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ചൊരു സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നത്. ഇനി കുറച്ച് റോസുകളുണ്ട്, നാടനും ബഡും എല്ലാം കൂടെ ചേർന്നതാണ്. അപ്പോൾ ഏതെങ്കിലും 3 കളറുകൾ നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നുണ്ട്. 190 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പല ഏതെങ്കിലും 3 കളറായിരിക്കും. ഇഷ്ടംപോലെ കളേഴ്സ് ഇതിനകത്തുണ്ട്. കാരണം അങ്ങനെ നമ്മൾ പറയുന്നതിൻ്റെ കാരണം നമ്മുടെ നേഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ റോസ് എടുത്തുകൊണ്ട് പോകും, പിന്നെ പറയുന്ന കളർ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ്. എങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് തന്നാൽ അത്യാവശ്യം നമ്മൾ പിന്നെ കളറുകളൊക്കെ സെലക്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ്. മൂന്നെണ്ണം 190 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഒരു മെസ്സേജ് പാസ് ചെയ്യുകയാണ്. ഇപ്പോൾ റിപ്പബ്ലിക് ഡേ ആയത് കാരണം ഇന്ന് തൊട്ട് കൊറിയറിൽ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് എടുത്തിട്ടില്ല. രാവിലെ വിളിച്ച് പറഞ്ഞു കൊറിയർ ഓഫീസ് അവധിയാണ്. അപ്പം കണ്ണൂർ, കാസർഗോഡ്, കാലിക്കട്ട് എല്ലാം ഉള്ളവർക്ക് നമ്മൾ പ്ലാന്റ്സ് അയക്കുമ്പോൾ 3 ദിവസം ആകുമ്പോഴേ അവർക്ക് കൈകളിൽ എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്ലാന്റ്സുകൾ ഇനി തിങ്കളാഴ്ച തൊട്ടേ അയക്കത്തുള്ളൂ. അതുപോലെ പെട്ടിയൊക്കെ ഓർഡർ തന്ന ഒരുപാട് പേർക്ക് നമുക്കിനി അയക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുവാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, ഇതാണ് കാരണം. പിന്നെ ഈ വീഡിയോയുടെ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ആ പ്ലാന്റ്സുകൾ അയച്ച്. ഇനി അടുത്ത് നമുക്ക് നിക്കോടിയ പ്ലാന്റ് വീണ്ടും സെയിലിന് വന്നിട്ടുണ്ട്. ദാണ്ട് ഇതാണ്, 120 രൂപയാണ്. ഇതുപോലത്തെ വയലറ്റ് കളറിലെ ഫ്ലവറാണ്. പ്ലാന്റ് സൈസ് ഇതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സെപ്പറേറ്റ് ആയിട്ടും കോംബോ ആയിട്ടും താല്പര്യമുള്ളവർക്ക് വാങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനിൽ കൊടുക്കുക, പിന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.